സ്നേഹിക്കുന്ന പെൺകുട്ടിയെപ്പറ്റി, കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെപ്പറ്റി പറയാൻ സാഗറിന് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണോ?
അയ്യോ, ബുദ്ധിമുട്ടൊന്നുമില്ല.
പിന്നെന്താ പറയാത്ത?
ചേച്ചി എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടില്ലല്ലോ. ഇവിടെ അടുത്താ എൻ്റെ ഗസ്റ്റ് ഹൗസ്.
അതിന്?
അല്ല, പോകുന്ന വഴിക്കായതുകൊണ്ട് അവിടെ ഒന്ന് കയറിയിട്ട് പോയാൽ കൊള്ളാമെന്നുണ്ട്. ചേച്ചിക്ക് പേടിയുണ്ടോ?
അതിനെന്തിനാ ഞാൻ പേടിക്കുന്നെ? ഞാൻ സാഗറിനെപ്പോലെ വരുന്നേ.
എനിക്കൊപ്പം എവിടെയും വരാൻ ഇവള് തയ്യാറാണ്.
ഇനിയിപ്പോ അവിടെ പോയിട്ടേ പെൺകുട്ടി ആരാന്ന് പറയുള്ളോ?
അതല്ലേ നല്ലത്.
എന്നാ പിന്നെ ആയിക്കോട്ടെ. എന്തെങ്കിലും വൈകല്യമുള്ള കുട്ടിയാണോ സാഗർ കല്യാണം കഴിക്കാൻ പോകുന്നേ?
ഏയ് അല്ല, ഞാൻ പറഞ്ഞ പെൺകുട്ടിയുടെ അകത്തും പുറത്തും ഒരു വൈകല്യവുമില്ല. ആള് വലിയ ദൈവഭക്തിയൊക്കെ, മനസ്സിനകത്ത് ഒരുപാട് നന്മയുള്ള കൂട്ടത്തിലുമാ
അങ്ങനെ ഒരാളെ ഭാര്യയായി കിട്ടിക്കഴിഞ്ഞാ നിങ്ങൾക്ക് രണ്ടാൾക്കും പിന്നീട് മനസമാധാനത്തോടെ ജീവിക്കാം
എന്നാണ് എന്റെയും പ്രതീക്ഷ. എങ്ങനെയുണ്ട് എൻ്റെ വീട്?
കുഴപ്പമില്ല. പിന്നെ കല്യാണം കഴിയുമ്പോ ഈ വീട് പോരെങ്കിലേ മറ്റൊരു വീട് സാഗറിന് എടുത്തുതരാൻ ഞാൻ കണ്ണേട്ടനോട് പറയാം.
ഏയ്, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ചേച്ചിക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടോ?
എനിക്ക് നല്ലതായിട്ട് തന്നെയാ തോന്നിയത്.
എന്നാ പിന്നെ അകത്തേക്ക് വാ. ആ, വാ ചേച്ചി.
ഇവള് വന്ന സ്ഥിതിക്ക് ഇനിയൊന്നും മറച്ചു പിടിക്കാൻ പാടില്ല.